നമ്മുടെ ആപ്പിൾ ചേര നമുക്ക്.
Hi, welcome back to my channel. അപ്പോൾ നമുക്ക് ഇന്ന് എന്നത്തെയും പോലെ തന്നെ ഒരു മോർണിംഗ് റുട്ടീനാണ് കേട്ടോ. അപ്പോൾ ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നമ്മളുണ്ടല്ലോ ഇന്നലത്തെ പെരുന്നാളിൻ്റെ ബാക്കി സാധനങ്ങളൊക്കെ ഇരിപ്പുള്ള കാരണം തന്നെ രാവിലെ വലിയ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്, എന്നാൽ കുറച്ച് കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഒന്നുമില്ലാതെയൊന്നും നമുക്ക് വരില്ല. നമ്മൾ പണിയില്ലാതെന്ന് വിചാരിക്കുന്ന ദിവസം നമുക്ക് ഏറ്റവും കൂടുതൽ പണി ഉണ്ടാവും എന്ന് പറയില്ലേ. അപ്പം അങ്ങനെയുള്ള ഒരു എന്താ പറയുക, അങ്ങനെ കുറച്ച് പണികളുള്ള ഒരു ദിവസം കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ, ആദ്യം തന്നെ ഞാൻ വിചാരിച്ചു മുളക് പറിക്കാൻ ഇറങ്ങാമെന്ന്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ടെറസിൽ മുളകുണ്ടല്ലോ നിറയെ പഴുത്ത് പോയിരിക്കുന്നു. കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും കയറാറില്ലല്ലോ. അപ്പോൾ അതങ്ങ് പറിച്ചെടുക്കാം ആദ്യം തന്നെ. പിന്നെ വാഷിംഗ് മെഷീനിൽ കുറച്ച് തുണി ഇടാണ്ടായിരുന്നു, അപ്പോൾ അതും ഇട്ടു കേട്ടോ. ഇന്നലെ പെരുന്നാളിൻ്റെ ബാക്കിയായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇരിപ്പാണ് കേട്ടോ. നമ്മൾ ആ ബീഫാണെങ്കിലും തൊട്ടിട്ടില്ല, അതുപോലെ തന്നെ കപ്പയും തൊട്ടിട്ടേ ഇല്ല. പിന്നെ ബിരിയാണി മാത്രം കുറച്ചേ ഉള്ളൂ. അത് കാരണം കൊണ്ട് രക്ഷപ്പെട്ടു. അത് കാരണം കൊണ്ട് തന്നെ ഇന്ന് ഞാൻ വെറുതെ കുറേ ഉണ്ടാക്കിയിട്ട് വേസ്റ്റ് ആക്കണില്ല എന്നങ്ങ് വിചാരിച്ചു കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഇനി ഉണ്ടാക്കി കൊടുക്കുള്ളൂ എന്ന് വിചാരിച്ചു. കാരണം എന്താണെന്നറിയോ, ഇത് ഇനിയിപ്പം നമ്മൾ വേറെ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ഇതങ്ങ് വേസ്റ്റ് ആക്കും. അപ്പോൾ അത് വേണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് മാത്രം ഇനി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാനിന്ന് പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കണില്ല എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴുണ്ട് ചേച്ചി പണിക്ക് വന്നിട്ടുണ്ട് താഴെ. അപ്പോൾ പിന്നെ നമുക്കൊന്നും ഉണ്ടാക്കാതിരിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ അവർക്കാണെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ കഴിക്കുന്നതൊന്നും അങ്ങനെ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഇഡ്ഡലിയും ദോശയൊക്കെയാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ശീലമുണ്ടോ, ഹാൻഡ് വാഷിൽ കുറച്ചെടുത്തിട്ട് പിന്നെ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് വയ്ക്കുക? എനിക്ക് ആ ശീലമുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാണെന്നറിയോ, വെറുതെ ഇങ്ങനെ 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 പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വെറുതെ വേസ്റ്റാക്കി കളയും. അപ്പം പിന്നെ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് വെറുതെ നശിപ്പിക്കണ്ടല്ലോ. ഞാനിങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ.
രാവിലെ എണീറ്റിട്ട് നമ്മൾ ഏതാണ്ട് പുറത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് നമ്മൾ അകത്തേക്ക് കയറിയത്. അടുക്കളയിലാണ് നമുക്ക് പണി കുറവുള്ളൂ. പക്ഷെ പണി കുറവുണ്ട് എന്ന് പറയുന്ന ദിവസമായിരിക്കും കേട്ടോ നമുക്ക് ഏറ്റവും കൂടുതൽ പണി ഉണ്ടാവുക. അത് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ചേച്ചിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ദോശ ഉണ്ടാക്കിയപ്പോൾ എന്നാൽ എനിക്കും കൂടെ വേഗം ഉണ്ടാക്കി കേട്ടോ. ആൾക്ക് കൊടുക്കണ സമയമാവണേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞാനത് തക്കാളി ചട്നിയും ചായയൊക്കെ എടുത്തിട്ട് ഞാൻ ഊഞ്ഞാലിൻ്റെ അവിടെ ഇരുന്നിട്ടാണ് കഴിക്കുന്നത്. കാര്യം അറിയാലോ, ബീഫ് നമ്മുടെ വീടിനുള്ളിൽ കയറ്റില്ല, അതുകൊണ്ട് തന്നെ. അപ്പം ഞാൻ ബാക്കിൽ കൂടെ വന്നിട്ട് നമ്മൾ ഊഞ്ഞാലിൻ്റെ അവിടെ ഇരുന്ന് കഴിക്കുകയാണേ. പക്ഷേ ഉണ്ടല്ലോ വെറുതെ ഇരുന്നു എന്നായിട്ടോ. കാരണം 3-4 പട്ടി, 4-5 പൂച്ച പോരെ എൻ്റെ മുന്നിൽ നിന്നാൽ എങ്ങനെ നമുക്ക് കഴിക്കാൻ പറ്റും? ഇവരിങ്ങനെ ദയനീയമായിട്ട് നോക്കുമ്പോണ്ടല്ലോ നമുക്ക് കഴിക്കാൻ പറ്റില്ല. അത് എന്നെക്കൊണ്ട് സാധിക്കില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പം എന്നിട്ട് ഞാൻ ഒരെണ്ണം കഴിക്കുക, അവർക്ക് ഒരെണ്ണം ഇട്ട് കൊടുക്കുക, ഞാൻ ഒരെണ്ണം കഴിക്കുക, അവർക്ക് ഒരെണ്ണം ഇട്ട് കൊടുക്കുക. ഇതായിരുന്നു പണി. പകുതി ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ.
നമ്മുടെ സ്റ്റിച്ചിങ് മെഷീൻ ഉണ്ടല്ലോ, കുറേ കാലങ്ങളായിട്ടോ നമ്മളത് വാങ്ങിയിട്ട് 15 വർഷമായി. നമ്മുടെ ഈ വീട്ടിൽ വന്നിട്ട് ആദ്യത്തെ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയത് ഈ ഒരു മെഷീനായിരുന്നു. ചേട്ടനുണ്ടല്ലോ ഇവിടെ വന്നിട്ട് രണ്ടാമത്തെ ദിവസം കണ്ട എനിക്ക് വാങ്ങി തന്നതാണ് കേട്ടോ ഈ ഒരു മെഷീൻ. കാരണം അത്യാവശ്യം സ്റ്റിച്ചിങ് എനിക്ക് ഒരുപാടൊന്നും ഞാൻ പഠിച്ചിട്ടില്ല കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ 10th പഠിക്കുമ്പോൾ എന്താ നമുക്ക് 2 മാസം വെക്കേഷൻ കിട്ടുമല്ലോ. അപ്പോൾ അടുത്ത വീട്ടിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിരിക്കും. അപ്പോൾ പോയിരുന്ന് സംസാരിക്കാൻ പോയിരിക്കണതിൻ്റെ ഒപ്പം അവളെ ചേച്ചി സ്റ്റിച്ചിങ് പഠിപ്പിച്ചു തന്നാ കേട്ടോ. അങ്ങനെയാണ് ഞാൻ കുഞ്ഞുടുപ്പുകളൊക്കെ തയ്ക്കാൻ പഠിച്ചു. ഒരു 10-ഓ 15 ദിവസമോ ഞാൻ പോയിട്ടുള്ളൂ. അങ്ങനെ കുഞ്ഞുടുപ്പുകളൊക്കെ തയ്ക്കുമായിരുന്നു. പിന്നെ നമ്മുടെ അണ്ടർ സ്കേർട്ടില്ലേ അതൊക്കെ തയ്ക്കുമായിരുന്നു കേട്ടോ. അന്ന് അത് മാത്രമേ ഞാൻ പഠിച്ചിട്ടുള്ളൂ. ഒരു 10 ദിവസം കൊണ്ടാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ അത് ഒരു മണിക്കൂറൊക്കെ അല്ലേ നമ്മൾ പഠിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ആ ചേച്ചി എനിക്ക് പഠിപ്പിച്ച് തന്നിട്ടുള്ള കേട്ടോ. നമ്മൾ ഫീസൊന്നും കൊടുത്തിട്ടല്ല, ചേച്ചി വെറുതെ എനിക്ക് അവിടെ ഇരിക്കുമ്പോൾ അങ്ങനെ പഠിപ്പിച്ച് തന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റി കേട്ടോ. പിന്നെ ഞാൻ അങ്ങനെ പഠിച്ചിട്ടില്ല. പക്ഷേ യൂട്യൂബ് നോക്കിയിട്ട് ഞാൻ ഒരുവിധമൊക്കെ അങ്ങനെ സ്റ്റിച്ച് ചെയ്യും കേട്ടോ. പിന്നെ ഞാനിടുന്ന കുറച്ച് ചുരിദാറുകളൊക്കെ ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്യാറ് കേട്ടോ അധികവും. എന്താ യൂട്യൂബ് നോക്കിയിട്ടാണ് അധികവും ഞാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ അതുണ്ടല്ലോ മെഷീൻ ശരിക്കും നൂല് പിടിക്കുന്നില്ല. നമ്മളിത് ഒരു തവണ മാത്രമേ സർവീസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ ഇതിനും ഇതുവരെ ഒരു കുഴപ്പവും വന്നിട്ടില്ല കേട്ടോ. നല്ല മെഷീനായിരുന്നു. അങ്ങനെ സ്റ്റിച്ചിങ് മെഷീനൊക്കെ ഓയിലിട്ടിട്ട് ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പോയത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുൻവശത്തുണ്ടല്ലോ ഇരുമ്പമ്പുളി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ മരത്തിലുണ്ടല്ലോ നിറയെ ഉണ്ടാവാറുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഈ മരം കാണാത്ത രീതിയിൽ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത്തവണ കുറവാണ്. പിന്നെ ഉണ്ടായിരുന്നു, ഞാൻ കുറേ കൊടുത്തു വിട്ടു. പിന്നെ നമ്മൾ താഴത്തും കുറേ വീണ് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതാണിത്. ഇത് കഴിയാറായി, അതായത് ഇനിയിപ്പോൾ അടുത്തതേ ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു അതൊക്കെ പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇത് ഉണക്കി വയ്ക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ട്. പഴയതൊക്കെ ഉണക്കി വെച്ചത് ഇരിപ്പുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ വരുമ്പോൾ കൊടുത്തു വിടാറും പതിവാണ്. കുറച്ച് മതിലിൻ്റെ മുകളിൽ കയറി പറിക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആരും പറഞ്ഞത് കേട്ടില്ല. അപ്പം ഞാൻ തന്നെ കയറി. പിന്നെ മരം കയറി പണ്ടേ ശീലമുള്ള കാരണം കൊണ്ട് എനിക്കത് പ്രശ്നമല്ല. പിന്നെ ഉണ്ടല്ലോ ഇരുമ്പമ്പുളി ഞാൻ ഒന്നിച്ച് അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് നാലായിട്ട്. ഒന്ന് കുറച്ച് ഉണക്കാനും പിന്നെ നമ്മൾ ഉണക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അധികം എടുത്തത്. അതിന്ന് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ നമുക്കൊരു സംഭവം ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണേ. അതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മുടെ കുട്ടിക്കാലത്തെ ഓർമ്മകളിലേക്ക് പോയില്ലേ, ആ ഒരു ഓർമ്മയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്കുണ്ടല്ലോ ഇതേ ഈ ഒരു കുഞ്ഞു പൂച്ചുണ്ടല്ലോ, ഇവളുണ്ടല്ലോ ആ പട്ടീനെ പേടിപ്പിക്കുകയാണ്, ഇങ്ങോട്ട് കയറണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുക. എന്നിട്ട് അതിനെ പേടിപ്പിക്കുക. അതാണ് ഒരു പാവാണേ. എന്തായാലേ കാലം പോണ പോക്ക്. അതേ ഇപ്പോൾ ഒരാൾ നോക്കി നോക്ക്, ദേ കൊട്ടയിൽ കയറിയിരിക്കുക. അപ്പം എന്നെ ഞാൻ വാവാ ഞാൻ മോളെ വിളിച്ചതാണ് കേട്ടോ. അപ്പുണ്ട് ദേ അവളുണ്ടല്ലോ വേഗം ചാടി എണീറ്റതാണ്. ഏത് നേരവും അതിൻ്റെ ഉള്ള കിടപ്പ്. അത് ഒന്നാമത്തെ അതിനെ കൊള്ളില്ല, എങ്ങനെ കിടക്കണമെന്നാണ് എനിക്കറിയാത്തത്. പിന്നെ ഉണ്ടല്ലോ ഞാനത് കുക്കറിൽ 2 ശർക്കരയൊക്കെ ഇട്ടിട്ട് കുറച്ചെടുത്തിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
വേറെ ഒന്നുമില്ല, ശർക്കര ഇട്ടിട്ട് ഒരു ഇത്തിരി ഇരുമ്പമ്പുളി എടുത്തിട്ട് വേവിച്ചു. പിന്നെ അത് നമ്മുടെ ഒരു പാത്രത്തിലേക്ക് ഒരു 2 വിസിൽ, ഞാൻ 2 വിസിലടിച്ചു. എന്നിട്ട് അത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് അത് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുക. ഒന്ന് കുറുകി വരില്ലേ ചാറ്, അതുവരെ ഇട്ടിക്കുക. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ.
നമുക്കുണ്ടല്ലോ ആപ്പിൾ ചെറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതെന്ന് വെച്ചാൽ ഷേക്ക് അടിക്കാൻ വെച്ചിട്ട് ഞാൻ കൊടുന്നതാണേ. നമുക്ക് ഷേക്ക് അടിക്കാൻ കൊണ്ട്, അല്ലാതെ നമ്മൾ ചിലത് കഴിക്കുമ്പോൾ വലിയ ടേസ്റ്റ് കുറവൊന്നുമില്ല. 1 2 3 ഉണ്ടായ മധുരമൊക്കെ ഉണ്ട് കേട്ടോ, ചെറുതായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ്. പക്ഷെ നിറയെ ഉണ്ടായി കഴിഞ്ഞാൽ പുളിയായിരിക്കും. അപ്പോൾ എന്നാ ഇത് അവിടെ ഡാൻസ് പ്രോഗ്രാമാണ് കേട്ടോ, അല്ല ഡാൻസ് പ്രാക്ടീസാണ് അപ്പുറത്തെ വീട്ടിലത്തെ ടെറസിൻ്റെ മുകളിൽ. അതുകൊണ്ട് ഭയങ്കര ബഹളമാണ്. എനിക്കത് കാരണം കൊണ്ട് ഇന്ന് ഞാൻ വോയിസേ അല്ല ഇന്ന് നമുക്ക് സംസാരിക്കാനേ പറ്റില്ല കേട്ടോ. നമുക്ക് വോയിസ് റെക്കോർഡ് തന്നെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ പാള എന്തിനാന്ന് വെച്ചാൽ ഒന്ന് കഴുകിയെടുക്കട്ടെ കേട്ടോ, അപ്പം ഞാൻ പറയാം. എനിക്ക് കിട്ടിയത് ഞാൻ കേട്ടോ, ചേട്ടനാണെങ്കിൽ ചേട്ടനങ്ങനെ നല്ല പാള കൊണ്ടുവരും, കുഴപ്പമില്ല, അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കുന്ന തോന്നുന്നു അല്ലേ, അങ്ങനെ എന്തോ ചെയ്യും. കഴുകാം നന്നായി. ഇങ്ങനെ അതിൻ്റെ രൂപം. ഓക്കെ, നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിലേക്ക് പോവാം, മുകളിലേക്ക്. ഇരുമ്പുളിയുടെ ബാക്കി കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ട് നമ്മളിത് ഉണ്ടാക്കിയത് കേട്ടോ. എന്ത് ടേസ്റ്റോ, എന്താ പറയുക, ശരിക്കും നമ്മുടെ ഇരുമ്പുളിയുടെ കുറച്ചെടുത്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയത്, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും നമ്മുടെ ഇമലി മിഠായി ഇല്ലേ, അതന്നെ.
നമ്മളുണ്ടല്ലോ ഇത് ഉണക്കാൻ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ഇരുമ്പമ്പുളി ഉണക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പ്ലാസ്റ്റിക്കിൽ ഇട്ട് കഴിഞ്ഞാൽ അത്ര നല്ലതല്ല. കടലാസിലാണെങ്കിലും അതുപോലെ തന്നെ തുണിയിലാണെങ്കിൽ ആ കളറൊക്കെ ഇങ്ങോട്ട് ഇളകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പാള അന്വേഷിച്ച് താഴേക്ക് പോയത്. അപ്പോൾ പാള ഞാൻ എന്താ പറയുക പറിച്ചെടുത്ത് കൊണ്ടു. പക്ഷേ എനിക്ക് നല്ലതൊന്നല്ല കിട്ടി, അഡ്ജസ്റ്റ് ചെയ്യാൻ മാത്രമുള്ള പാളയാണ് കേട്ടോ കിട്ടിയത്.
നമ്മളുണ്ടല്ലോ
ഇരുമ്പമ്പുളി കട്ട് ചെയ്ത സമയത്തുണ്ടല്ലോ നമ്മൾ ഉണക്കാനുള്ളത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിലേക്ക് ഉപ്പ് തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് പറയാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഉപ്പ് തിരുമ്മി വെച്ചിട്ട് കുറേ നേരം വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് വെള്ളം ഇറങ്ങും.
ഇരുമ്പമ്പുളിയത്തെയും ഉപ്പിൻ്റെയും എല്ലാം വെള്ളം ഇറങ്ങിയിട്ട് കുറേ കഴിയുമ്പോൾ നിറയെ വെള്ളം ഉണ്ടാവും. ആ വെള്ളം ഊറ്റിക്കളഞ്ഞതിന് ശേഷം മാത്രമാണ് കേട്ടോ അത് ഉണക്കാൻ വേണ്ടിയിട്ട് ഇടാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ആ വെള്ളത്തോട് കൂടി ഇട്ട് കഴിഞ്ഞാൽ അത് അത്ര പെട്ടെന്ന് ഉണങ്ങുമൊന്നുമില്ല, ചീഞ്ഞ് പോകാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അങ്ങനെ അപ്പം ഞാനത് അങ്ങനെ പറയാൻ വിട്ടുപോയതാണേ. അപ്പം ഇനി അടുത്തതായിട്ട് നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടല്ലോ, നമ്മൾ 2-3 ദിവസത്തെ ഡ്രസ്സാണ് കേട്ടോ മടക്കി വെക്കാനുള്ളത്. അപ്പം ഞാനിത് മേലത്തെ റൂമാണ്, ഇവിടെ ആരും യൂസ് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ വേസ്റ്റുകളും തള്ളാൻ ഒരു റൂമാണ്. പിന്നെ ഈ ഒരു ഷെൽഫിൽ ഞാൻ എൻ്റെ സാരികൾ മാത്രമേ വെക്കാറ് കേട്ടോ. സാരികളും പിന്നെ മേൽഭാഗത്തുണ്ടല്ലോ പഴയ നമ്മുടെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയാണ് വെക്കാറ് കേട്ടോ. അപ്പോൾ സെറ്റ് മുണ്ട് തന്നെ ഒരു 3-4 ജോഡി ഉണ്ട്. അപ്പോൾ കാരണം എനിക്ക് എവിടേക്കെങ്കിലും പോകുമ്പോൾ കൺഫ്യൂഷനാണ്, ഏതിടണം ഏതിടണം ഏതിടണം. അപ്പോൾ എല്ലാം കൂടി അങ്ങ് വലിച്ചു വാരിയിടും, എന്നിട്ട് അതിലത്തെ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും ഉണ്ട്. പിന്നെ നമ്മൾ 2 ദിവസത്തെ ഡ്രസ്സൊന്നും മടക്കി വെച്ചിട്ടില്ല, അപ്പോൾ അതും ഉണ്ട്. പിന്നെ ഈ ബാഗിൽ നിറയെ എൻ്റെ സെറ്റ് മുണ്ടുകളാണ് കേട്ടോ. സെറ്റ് മുണ്ട് നിറയെ ഈ ബാഗിൻ്റെ ഉള്ളിലാണ്. ഈ സെറ്റ് മുണ്ട് പണ്ട് നല്ല വീക്ക്നെസ് ആയിരുന്നു, ഇപ്പോൾ അത് കുറഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഇപ്പം അങ്ങനെ ഡ്രസ്സുകൾ എടുക്കൽ ഇത്തിരി കുറഞ്ഞു കേട്ടോ. പണ്ടാണെങ്കിൽ ഇതുപോലെ എപ്പോഴും നമ്മൾ ഡ്രസ്സുകൾ എടുക്കൽ കൂടുതലാണ്. പിന്നെ ഞാൻ പഴയതൊക്കെ ആവുമ്പോൾ എന്താ മോൻ്റെ ആണെങ്കിലും ആരുടെ ആണെങ്കിലും പഴയതൊക്കെ ആവുമ്പോൾ നമ്മൾ ആർക്കെങ്കിലും കൊടുക്കും. അപ്പോൾ അതുകൊണ്ടൊക്കെ കുറേ ഒഴിഞ്ഞു നമ്മുടെ ഷെൽഫിലൊക്കെ കുറേ ഒഴിഞ്ഞു പോകും. പിന്നെ പിന്നെ പുതിയത് മാത്രമേ അല്ല, ഒരുവിധം പുതിയതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. പഴയതെന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പം ഡ്രസ്സ് എടുത്തു കൊണ്ടുവരും, എന്നിട്ട് ചിലപ്പോൾ നമുക്ക് എന്താ ചിലപ്പം നമുക്കത് കംഫർട്ടബിളായിട്ട് ഇരിക്കില്ല. അപ്പം അങ്ങനത്തെ ഡ്രസ്സുകളൊക്കെയാണ് കേട്ടോ അധികം കൊടുക്കുന്നത്, അല്ലാതെ നമ്മുടെ തീരെ മുഷിഞ്ഞ ഡ്രസ്സുകളല്ല. ഈ ഒരു പഴയ അലമാരകളാണ് കേട്ടോ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നത്. അപ്പോൾ അതിപ്പോൾ യൂസ് ചെയ്യണില്ലല്ലോ. അപ്പോൾ ഒരെണ്ണത്തിൽ മുഴുവൻ നമ്മൾ എന്താ കൊള്ളില്ലാത്ത സാധനങ്ങളും പഴയ നമ്മുടെ ഒരുപാട് ഓർമ്മകളുള്ള ഡ്രസ്സുകളൊക്കെ ഉണ്ടാവില്ല, അങ്ങനെ എടുത്തു വെച്ചതാണ് കൊടുക്കാതെ. അത് മാത്രം ഞാൻ കൊടുത്തിട്ടില്ല കേട്ടോ. ഈ ഒരു ഷെൽഫ് ഫുള്ളും അങ്ങനെയാണ്. പിന്നെ മറ്റേ ഷെൽഫിൽ മാത്രമേ എൻ്റെ സാരിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ഞാനുണ്ടല്ലോ ഇതാരും യൂസ് ചെയ്യണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ പഴയ കർട്ടനൊക്കെ വെച്ചിട്ടാണ് അത് നമ്മൾ ഒന്ന് മൂടിയിടും കേട്ടോ. അല്ലാണ്ട് ഇപ്പോൾ പ്രത്യേകിച്ച് ഒരു ബെഡ്ഷീറ്റൊന്നും എടുത്തിട്ട് മൂടിയിടണമൊന്നുമില്ല. കാരണം ഇത് പൊടി കയറാതിരിക്കാൻ വേണ്ടി മാത്രം ഞാൻ പഴയ കർട്ടനുകളാണ് കേട്ടോ നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിലുണ്ടല്ലോ ഡാൻസിൻ്റെ പ്രാക്ടീസ് തകൃതിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയോ, അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് എൻ്റെ കുട്ടിക്കാലത്തെ കാര്യം ഓർമ്മ വരിക. കാരണം ഞാനും ഇതുപോലെ കുറേ ഡാൻസ് പ്രാക്ടീസിന് എവിടെ നമുക്ക് ഡാൻസ് പ്രോഗ്രാം ഉണ്ടെങ്കിലും ഡാൻസ് പ്രാക്ടീസിന് വേണ്ടിയിട്ട് പോവും. പിന്നെ ഇതുപോലെയാണ് കുറേ കൂട്ടുകാരൊക്കെ വിളിച്ച് കളിക്കുക, പിന്നെ പഠിപ്പിച്ചു കൊടുക്കുക കുഞ്ഞു കുട്ടികൾക്ക്, പിന്നെ ഇത്തിരി വലുതായി പിന്നെ കുഞ്ഞു കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക. അങ്ങനെ ഒരുപാട് ഓർമ്മകളാണ് കേട്ടോ എനിക്ക് ഈ ഡാൻസ് പ്രാക്ടീസ് ആയിട്ടുള്ള കാര്യങ്ങളായിട്ട്. നമ്മളെല്ലാ സ്റ്റേജ് പ്രോഗ്രാമിനും ഒരുവിധമൊക്കെ എത്താൻ നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ ഒരു കാലമല്ലേ.
അപ്പോൾ നമ്മുടെ ആപ്പിൾ ചെറി ഉണ്ടല്ലോ, ഞാൻ വിചാരിച്ചു ഷേക്ക് അടിക്കാം.
ഇല്ല,
ഈ ചൂടത്തൊക്കെ ഷേക്ക് അടിച്ച് കുടിച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. ആപ്പിൾ ചെറി ഷേക്ക് അടിക്കാൻ തന്നെ കേട്ടോ ഏറ്റവും ടേസ്റ്റ്. രണ്ടോ മൂന്നോ നാലോ ഒക്കെ ഉണ്ടാവുന്ന സമയത്തുണ്ടല്ലോ നല്ല മധുരം ഉണ്ടാവും. നിറയെ ഉണ്ടാവുന്ന സമയത്തൊക്കെ പുളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനെന്താ വെച്ചാൽ ഇത് കുരുവോട് കൂടി അങ്ങനെ അങ്ങോട്ട് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കുക ചെയ്ത്, എന്നിട്ട് അതിനെ അരിച്ചെടുക്കുക ചെയ്ത്. ഞാൻ ഇതിന് മുൻപൊക്കെ പല തരത്തിലാണ് ചെയ്തേക്കണേ കേട്ടോ. ഒന്ന് ഞാൻ 2-3 തവണ ഷേക്ക് അടിച്ചു. അതിലൊന്ന് കുരു നമ്മൾ കൈ കൊണ്ട് ഒന്ന് കളഞ്ഞിട്ട് ഇട്ടു. അപ്പോൾ നമുക്ക് വളരെ കുറച്ചേ കിട്ടുന്നുള്ളൂ കേട്ടോ. കാരണം കുരു ഇതിൻ്റെ വലുതാണ്, ഉള്ളത് മുഴുവൻ കുരുവാണേ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അരിച്ചെടുത്തിട്ട് പിന്നെ പാല് കട്ടയില്ലാത്ത പാലാട്ടോക്ക് കിട്ടി. പിന്നെ കട്ടയേക്കാളും ക്ഷമയൊന്നും എനിക്കില്ലാത്തതുകൊണ്ട് തന്നെ ഞാനത് അതേപോലെ ഇട്ട് കൊടുത്തു. എന്നിട്ട് അത് മിക്സിയിൽ അടിച്ചും കൂടി ഇട്ട് കൊടുത്ത് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടു അരച്ചെടുത്തു. അപ്പം നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത് നല്ല കളറിലുള്ള ഷേക്കായിരുന്നു. പക്ഷേ ഇത് നമുക്ക് വൈറ്റ് ഷേക്കാട്ടോ കിട്ടിയേക്കുന്നത്. വൈറ്റ് കളറിന്, നമ്മുടെ പാലിൻ്റെ കളറാണ്. പാല് കൂടിയോണ്ടല്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഫസ്റ്റ് കുരു കളയാണ്ടിട്ടിട്ട് അബദ്ധം പറ്റി. രണ്ടാമത് കുരുവൊക്കെ നമ്മൾ കൈ കൊണ്ട് കളഞ്ഞിട്ട് ഇട്ടു. ഇപ്പം ഞാൻ എന്താ ചെയ്തത് വെച്ചാൽ അരച്ചെടുത്തിട്ട് അരിച്ചെടുത്തിട്ട് അതിൻ്റെ പൾപ്പ് മാത്രം ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുത്തു. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, കളറില്ല. മറ്റേതാകുമ്പോൾ കളറുണ്ട്. നമ്മൾ കുരു മാത്രം എടുത്തിട്ട് അതിൻ്റെ കൈ കൊണ്ട് കുരു കളഞ്ഞിട്ട് അങ്ങനെ എടുക്കുമ്പോൾ കളറുണ്ടാവും. ഇത് കളറില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.